ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വാക്കിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കൈതത്തോട്ടത്തിൽ കൂടെയാണ് നമ്മൾ നടക്കാറ്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു ഫ്രണ്ടിലുള്ള റോഡിൽ കൂടി നമുക്കൊരു വാക്കിന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഞാനും മമ്മിയും കൂടെയാണ് ഇന്ന് വാക്കിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ്. അപ്പോൾ ഇത് മെയിൻ റോഡിൽ നിന്നും കുറച്ച് അകത്തേക്ക് കയറിയിട്ടുള്ളൊരു വഴിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടികളൊക്കെ വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് നടന്നിട്ട് വരാൻ പറ്റിയൊരു പ്ലേസാണിത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതൊരു അച്ഛന്മാരുടെ മഠമാണ്. ഇതുപോലെ തന്നെ ഒരു സെയിം മഠം നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുമുണ്ട്. അത് കന്യാസ്ത്രീകളുടെ മഠമാണ്. അപ്പോൾ അവിടെ ഈ വയ്യാത്ത കുട്ടികളെയൊക്കെ നോക്കുന്ന ഒരു പ്ലേസാണത്. ഇനി നേരെ നടന്നു പോകുമ്പോൾ നമുക്ക് താഴേക്കൊരു സ്റ്റീപ്പായിട്ടുള്ള റോഡ് കാണാൻ പറ്റും. ആ റോഡിൽ കൂടെ നമ്മൾ ഇതുവരെയും പോയിട്ടില്ല. വേറൊന്നുമല്ല റീസൺ, നമുക്ക് തിരിച്ച് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ റോട്ടിൽ കൂടെ പോകാത്തത്. ഇപ്പം നേരെ കാണുന്നതൊരു മലയാണ്. ഉമിക്കുന്ന് മല എന്നാണ് ആ മലയുടെ പേര്. അപ്പോൾ പണ്ട് അമ്മച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട് ആ മലയിൽ ഉരുൾപൊട്ടലുണ്ടായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ റീസെൻ്റ്ലി ഒന്നും അങ്ങനെ ഒരു ഉരുൾപൊട്ടലൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇരുട്ട് വീണ് തുടങ്ങിയത് കൊണ്ട് നമ്മൾ തിരിച്ച് നടക്കാൻ തുടങ്ങിയായിരുന്നു. നമ്മൾ വീടെത്താറായി. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാണിക്ക മണ്ഡപമാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ ഉള്ളൊരു കാണിക്ക മണ്ഡപമാണത്. ഈ കാണിക്ക മണ്ഡപത്തിനോട് ചേർന്ന് തന്നെ ഒരു വലിയ പാറയും ഉണ്ട്. ഈ സെയിം പോലെ തന്നെ നമ്മുടെ വീടിനടുത്തോട് ചേർന്നും ഒരു വലിയ പാറയുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ മമ്മി പറഞ്ഞു, മമ്മി ചേമ്പ് പുഴുങ്ങിയതും മുളകും ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ അതാണ് മമ്മി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേമ്പെല്ലാം കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി വെള്ളവും ഒഴിച്ച് ഒരു വിസിലടിച്ച് വേവിക്കണം. അതിന് ശേഷം ഒരു പതിനൊന്ന് കുഞ്ഞുള്ളി കട്ട് ചെയ്ത് അത് ചതച്ചതിന് ശേഷം നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയം അതിലേക്ക് വറ്റൽ മുളക് പൊടിച്ച് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ രണ്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കഷ്ണം പുളി പിഴിഞ്ഞ് വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂട്ടത്തിൽ ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മുടെ മുളക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റെസിപ്പിയൊന്നുമല്ല, പപ്പ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തൊരു റെസിപ്പിയാണ്. ഈ മുളക് നമുക്ക് കപ്പയുടെ കൂടെയും പുഴുങ്ങിയ ചേമ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Bye guys.